Arjuna ഇൽ ഫ്രോയിഡിൻ്റെ മനസ്തത്വശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വിശകലനം അസാധ്യമാകുന്നത് ഈയൊരു ജ്ഞാനസംഹിതയുടെ പശ്ചാത്തലത്തിലാണ്. പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിക്കുന്ന മൗലികമായ തത്വങ്ങൾ വേദങ്ങളിൽ തന്നെ കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ സോഫക്ലീസിൻ്റെയൊക്കെ കാലത്തിന് ശേഷമാണ് ഈ മൂന്ന് നാടകത്തിലെ ത്രിമൂർത്തികൾ എന്ന് പറയുന്ന സോഫോക്ലീസ്, ഈസ്കിലസ്, യൂറിപ്പിഡീസ് ഇവരുടെ കാലത്തിന് ശേഷമാണ് പ്ലേറ്റോയുടെ സോക്രട്ടീസിൻ്റെ ചിന്തയ്ക്ക് അവിടെ വ്യാപ്തി ലഭിക്കുന്നത്. സോക്രട്ടീസിൻ്റെ ചിന്തയിലാണ് പ്രപഞ്ചത്തിൻ്റെ, അതായത് ഭൗതിക ജീവിതത്തിൻ്റെയും മാനസിക ജീവിതത്തിൻ്റെയും ആധ്യാത്മിക ജീവിതത്തിൻ്റെയും സമഗ്രമായ ഒരു വീക്ഷണം അവതരിപ്പിക്കുന്നത് തൻ്റെ സംവാദങ്ങളിലൂടെ സോക്രട്ടീസാണ്. ഇപ്പം ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എന്ന ഒരു സമഗ്രമായ ചിന്ത അതിനു മുമ്പ് ഗ്രീസിൻ്റെ അന്തരീക്ഷത്തിൽ ഉന്നയിക്കപ്പെട്ടിട്ടേയില്ല. അതിനു മുമ്പ് തന്നെ അവിടെ മഹാകാവ്യം എഴുതപ്പെട്ടിരിക്കുന്നു, ഇലിയഡ് എഴുതപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇലിയഡിൽ ഇത്തരം പ്രശ്നങ്ങളെ ഹോമർ ചർച്ച ചെയ്യുന്നില്ല. അനാക്സഗോറസ് അതിനു മുമ്പുണ്ട്. അനാക്സഗോറസ് അനാക്സഗോറസ് എന്ന് വെച്ചാൽ അനക്ഷ ഗുരു എന്നാണ്. ഗോറസ് എന്ന് വെച്ചാൽ ഗുരുവാണ്. അനക്ഷൻ കണ്ണില്ലാത്ത ഗുരുനാഥൻ എന്നാണ്. കണ്ണില്ലാത്ത ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ ഗുരുനാഥന് കണ്ണില്ലെന്നല്ല, കണ്ണില്ലാത്ത വിധത്തിൽ മുഖം നോക്കാതെ പെരുമാറുന്നവനെന്നാണ് ശിഷ്യന്മാരുടെ നേരെ. ശിഷ്യന്മാരുടെ നേരെ മുഖം നോക്കാതെ പെരുമാറിയാലേ ശിഷ്യന്മാരെ ശാസിക്കാനും ശിഷ്യന്മാരെ വേണ്ടതുപോലെ പഠിപ്പിക്കാനും അവർ വേണ്ടതുപോലെ പഠിക്കാനും സാധ്യമാകും. അതുകൊണ്ടാണ് അവൻ എന്തായത്? അനാക്സഗോറസ് ആയത്, അനക്ഷ ഗുരുവായത്. അദ്ദേഹം ഒരു ആറ്റമിക് മോണിസം അവതരിപ്പിക്കുന്നുണ്ട്. അത് നമുക്ക് Bhagavad Gita യുടെ ചർച്ച വരുമ്പോൾ ആ ആറ്റമിക് മോണിസത്തിലേക്ക് പോകാം. ഇത് ഒഴിച്ചാൽ പിന്നെ ഒരു തത്വചിന്തയുടെയോ അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെയോ ഫണ്ടമെൻ്റൽസ്, മൗലികമായ തത്വങ്ങളെ സംബന്ധിക്കുന്ന യാതൊരു ആലോചനയും ഗ്രീസിൽ നടന്നിട്ടില്ല എന്നാണ് പൊതുവെ പറയേണ്ടത്. അങ്ങനെ അല്ലാത്ത അഭിപ്രായക്കാരുമുണ്ട്. അതുകൊണ്ടാണ് Arjuna നെയും ഈഡിപ്പസിനെയും അവരുടെ രണ്ടുപേരുടെയും ഈ അനുഭവങ്ങളെയും താരതമ്യപ്പെടുത്തി നമുക്ക് ചർച്ച ചെയ്യാൻ വയ്യാത്തത്. എങ്കിലും അങ്ങനെ ആളുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചർച്ച ചെയ്യുന്നതുകൊണ്ട് തരക്കേടൊന്നുമില്ല. പക്ഷേ അത് വസ്തുതകളിലേക്കല്ല, മറിച്ച് കൃതികളെയും സംസ്കാരത്തെയും തെറ്റിദ്ധരിക്കാൻ മാത്രമേ ഉതകൂ എന്നതുകൊണ്ടാണ് അത് പറഞ്ഞത്. ലോമശ മഹർഷി ധൃതരാഷ്ട്രോട് പാണ്ഡവന്മാർ അഭ്യുദയത്തിൽ നിന്ന് കാനനത്തിൽ വസിക്കുകയാണെങ്കിലും അഭ്യുദയത്തിൽ നിന്ന് അഭ്യുദയത്തിലേക്ക് ഉദ്ഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന വസ്തുത മനസ്സിലായതോടുകൂടി ഇദ്ദേഹം വലിയ പരിഭ്രമത്തിലായി, ധൃതരാഷ്ട്ര മഹാരാജാവ്. അതുകൊണ്ട് അദ്ദേഹം ഋഷിമാരെയും അതുപോലെ സഞ്ജയനെയും വിദുരനെയൊക്കെ വിളിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടത്തി. ദുര്യോധനൻ പറഞ്ഞു, അതുകൊണ്ട് ഒരു തരക്കേടുമില്ല. അദ്ദേഹത്തിനപ്പോഴും നല്ല ഉറപ്പാണ്, അയാൾ പോയി ദിവ്യായുധങ്ങളുമായിട്ട് വരട്ടെ, ഏത് ദിവ്യായുധങ്ങളുമായിട്ട് വന്നാലും സ്വർഗത്തിൽ വെച്ചല്ലല്ലോ യുദ്ധം നടക്കുന്നത്,
അയാൾ ഭൂമിയിലേക്ക് വരുമല്ലോ എന്നൊരു ധൈര്യം.
ആ ഭൂമിയിൽ ഭൂമിയിലേക്ക് വരുമല്ലോ. ഈ യുദ്ധത്തിനിപ്പോൾ സ്വർഗത്തിലേക്ക് നമ്മൾ ക്ഷണിക്കാൻ പോകില്ലല്ലോ, അയാൾ ഭൂമിയിൽ വന്നല്ലേ അവസാനിക്കുകയുള്ളൂ. അയാൾ അയാളുടെ എല്ലാ ദിവ്യായുധങ്ങളെയും വേണമെങ്കിൽ ദേവേന്ദ്രനെയും വിളിച്ചുകൊണ്ട് വരട്ടെ, ശക്രനെ പോലും ഞാൻ വിലയ്ക്കും.
ഈ ദുര്യോധനൻ്റെ ഈ അചഞ്ചലമായ അല്ലെങ്കിൽ അന്യാദർശമായ ആത്മവിശ്വാസത്തിൻ്റെ ഉറവിടം എന്താണ്? അതിൻ്റെ കാരണം എന്താണ്?
അയാളുടെ കാമം, അയാളുടെ കാമത്തെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ കാമങ്ങളിൽ നമുക്ക് ഉറപ്പില്ല. ഒരു സംഗതി, ഒരു ഭൗതിക വസ്തു വേണമെന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ പിന്നെ ആവട്ടെ എന്ന് വിചാരിക്കുന്നു, ഇയാൾ പിന്നെ ആവട്ടെ എന്ന് വിചാരിക്കലില്ല, ഒരു കാര്യവും മാറ്റിവെക്കില്ല. ആകെ അദ്ദേഹം മാറ്റിവെച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ മാത്രമാണ്. അത് പിന്നെ ആവാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. വേറെ ഒരു കാര്യവും പിന്നത്തേക്ക് വയ്ക്കുന്ന പ്രശ്നമേ ഇല്ല. സത്വരമായ കർമ്മപരിപാടിയാണ് അത്. സത്വരമായ പ്രയോഗത്തിൽ വരുത്തുകയും ചെയ്യും, സത്വരമായി ആവിഷ്കരിക്കും, സത്വരമായ പ്രയോഗത്തിൽ വരുത്തും. നിരാലോചനാപൂർവമായ നടപടിക്രമങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിലിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കൂസലുമില്ല ഒരു കാര്യത്തിൽ. പിന്നെ പരാജയം വന്നാൽ ലജ്ജയില്ല. ലജ്ജയില്ലാതെ വരിക എന്ന് വെച്ചാൽ നിസ്സാര അനുഗ്രഹമാണ് ഒരാൾക്ക് ലജ്ജയില്ലാതെ വരിക എന്നുള്ളത്. മറ്റുള്ളവരെ എന്ത് അബദ്ധം പറ്റിയാലും എന്ത് അപകടം പറ്റിയാലും, വില്ലിൻ്റെ അടി കൊണ്ട് വീണു സ്വയംവരത്തിലെ, ഒരു കൂസലില്ലാതെ പോകുന്നത് ദുര്യോധനൻ മാത്രമാണ്. ഈ വില്ലിൻ്റെ അടി കൊള്ളാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, കണ്ടോ എന്നെ വില്ലടിച്ചത് കണ്ടോ, അങ്ങനെ ഇരിക്കും. കേമന്മാരങ്ങനെയാണ് എന്നുള്ള നിലയിലാണ് ഇങ്ങോട്ട് തിരിച്ചു പോകുന്നത്. ബാക്കി ആരും Karna അവിടെ നിന്ന് ദഹിച്ച് വെണ്ണീറായി കുമിഞ്ഞുതിർന്ന് വീണ് പല കഷ്ണങ്ങളായിട്ടാണ് Karna മടങ്ങി പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആ ഞാൻ ആ സുത സുതപുത്രനെ ഞാൻ വരിക്കുകയില്ല എന്ന് വളരെ ദൃഢസ്വരത്തിൽ എല്ലാവരും കേൾക്ക്, ഭാരതത്തിലുള്ള എല്ലാ രാജാക്കന്മാരെയും വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്.
നോഹം സൂതപുത്രം വരയാമി.
ആ എല്ലാവരും കേൾക്കെ ഇങ്ങനെ ദൂരെ നിന്നുകൊണ്ട് ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞു.
ദുര്യോധനാണെങ്കിലോ നിന്നെ ഭരിക്കാനല്ല ഞാൻ ഞാനിത് കാണാമെന്നാണ് പറഞ്ഞിട്ട് ഇങ്ങ് പോരും. ഇദ്ദേഹം അവിടെ അവിടെ നിന്ന് ഉമി പോലെ ഉതിർന്ന് അണുക്കളായിട്ടാണ് തിരിച്ചു പോകുന്നത്. Karna Karna ൻ്റെ അണുക്കളായിട്ടാണ് മടങ്ങിപ്പോകുന്നത്. അത്രയ്ക്ക് അഭിമാനക്ഷയം വന്ന്, അത്രയ്ക്ക് ലജ്ജിതനായി, അത്രയ്ക്ക് വിഷാദ മുഖനായി, കണ്ണിൽ കണ്ണുനീർ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഉതിർന്ന്, കണ്ണിൽ നിന്ന് പിന്നെ കണ്ണുനീരേ ഉതിരുള്ളൂ, ആ കണ്ണിൽ നിന്ന് നീരുതിർന്ന് അദ്ദേഹം നടന്നു പോന്നോ ഉരുണ്ടു പോന്നോ എന്ന് നിശ്ചയിക്കാൻ വയ്യാത്ത വിധത്തിൽ ഒരു കണക്കിന് അദ്ദേഹം വന്ന് ആസനത്തിൽ ഇരിപ്പുറപ്പിക്കുകയാണ് ചെയ്തത്. ഇതൊന്നും ദുര്യോധനെ ബാധിക്കുന്നില്ല. നല്ല ഒരു അതാണ് കലി, അതാണ് കലിയുടെ മനോഭാവം. കൂസലില്ലായ്മ, അനാവശ്യമായ തൻ്റെ ഇടം, ഇതാണ് അദ്ദേഹത്തിൻ്റെ സവിശേഷത. അതുകൊണ്ടൊരിക്കലും ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് പശ്ചാത്തപിക്കുകയോ, മരിക്കാൻ പോകുമ്പോഴെങ്കിലും ആളുകൾക്ക് അങ്ങനെ ഒന്ന് വരുമല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കും, തന്നെ ഒന്ന് വിലയിരുത്തി നോക്കും, ഇതുവരെ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ എങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ വിലയിരുത്തുമ്പോഴും അദ്ദേഹം പറയുന്നത് ഞാൻ വിജയിച്ച ആളാണെന്നാണ്. ഇനി നിങ്ങൾ കഷ്ടപ്പെട്ട് ജീവിക്കുക എന്നാണ് പറയുന്നത്. ഇത് ഒരു ക്ഷത്രിയന്, മഹാത്മാവായ ഒരു ക്ഷത്രിയന് സിദ്ധിക്കാവുന്ന ഏറ്റവും ഉത്തമമായ മരണം. എൻ്റെ ശത്രുക്കൾ എന്നെ വ്യാജം പ്രയോഗിച്ച് എൻ്റെ തുടയെല്ല് അടിച്ചോടിച്ചിട്ടിരിക്കുന്നു. അതിൻ്റെ ദുര്യശസ്കത നിങ്ങൾക്കാണ്, എനിക്കല്ല. ഞാൻ യുദ്ധത്തിൽ ശത്രുവിനോട് നേരിട്ട് മരിച്ചു. ഭരിക്കേണ്ട സമയത്ത് പതിമൂന്ന് വർഷം നിഷ്കണ്ടകമായി ആരുടെയും എതിർപ്പില്ലാതെ എല്ലാവരെയും അടക്കി ഞാൻ ഭരിച്ചു. എൻ്റെ ഭരണം ആളുകൾ അറിഞ്ഞു, എൻ്റെ ഭരണത്തെ ആളുകൾ തൊട്ട് മനസ്സിലാക്കി, എൻ്റെ ഭരണം എല്ലാവരുടെയും കഴുത്തിലിരുന്ന് നിരങ്ങില്ലേ? നിങ്ങൾക്കാണ് അവകാശമെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങളുടെ രാജ്യത്തിന്? എന്നിട്ട് നിങ്ങളെ ഞാൻ കാട്ടിപ്പാർപ്പിച്ചില്ലേ? കാട്ടിൽ പോയി മുനിമാരുടെ മാതിരി വൽക്കലമെടുത്ത് നിങ്ങൾ ക്ഷത്രിയന്മാരായിട്ട് ജീവിച്ചില്ലേ? എന്നെ പേടിച്ച് നിങ്ങൾ ജീവിച്ചില്ലേ? എന്നെ നിങ്ങൾ പേടി സ്വപ്നം കണ്ട് നിങ്ങൾ ഉറക്കം പോലും വന്നില്ലല്ലോ എന്നെയും Karna നെയും. ഇതെല്ലാം കേട്ട് മുഴുങ്ങസ്യാന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഇവരെല്ലാവരും കൂടി, പാണ്ഡവന്മാരെല്ലാവരും. ഒന്നും പറയാനില്ല അതിന്. ആകെ പറയാനുള്ളത് എന്താണ്? ഞങ്ങൾ ധർമാത്മാക്കളാണ്, ഞങ്ങൾ ധർമാത്മാക്കളാണ്, ഞങ്ങൾ ധർമ്മം നോക്കി, ഞങ്ങൾ ധർമ്മം നോക്കി എന്നേ പറയാനുള്ളൂ. അപ്പോൾ അടിച്ച് കയറുകയാണ് അവൻ്റെ വീര്യം. എന്താ ചോദിച്ചത്?
അല്ല, ദുര്യോധനൻ്റെ ഈ ആത്മവിശ്വാസത്തിൻ്റെ രഹസ്യം എന്താണ്?
ആ ആത്മവിശ്വാസമാണ്, ആത്മവിശ്വാസമാണ്. അനുകരിക്കാൻ പാടില്ലാത്ത ആത്മവിശ്വാസം, അനുകരിക്കാവുന്നതല്ല അത്. ആ ധർമാത്മാവ് തന്നെ ആയിരിക്കണം, എന്നിട്ട് വീര്യവും വേണം. എങ്കിലും പറഞ്ഞപ്പോൾ പതറിപ്പോയി. ആ പറച്ചിലും വാഗ്വിതാംബരൻ, വാഗ്വിത്തുകളിൽ വരനാണ്. എങ്ങനെ വാക്ക് പ്രയോഗിക്കണമെന്നറിയാം അവന്. അതുകൊണ്ടാണ് വാഗ്വിതാം വരൻ എന്നവനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് വ്യാസൻ. വ്യാസനെ ഇഷ്ടമില്ലെങ്കിലും, വ്യാസന് വ്യക്തിപരമായ ഇഷ്ടമല്ല ദുര്യോധനനെ, എന്നാലും വാഗ്വിതാംവരനാണ്. വാക്കിൻ്റെ വേദം അറിയുന്നവനാണ്. വാക്കിനൊരു വേദമുണ്ട്. വാക്കിൻ്റെ വേദം അറിഞ്ഞു വേണം വാക്കെടുത്ത് പ്രയോഗിക്കാൻ. വാക്കിൻ്റെ വേദമറിഞ്ഞ്, വാക്കിൻ്റെ നാനാർത്ഥ സമന്വിതമായ വേദമറിഞ്ഞ് വാക്കുകളെ എയ്തു വിടുന്നവനാണ്. അതുകൊണ്ട് ചൂളിപ്പോകാൻ പറയുമ്പോൾ അതിനെ എതിർത്ത് സംസാരിക്കാൻ പിന്നെ ഒരാളേ ഉള്ളൂ ഇവരുടെ കൂട്ടത്തിൽ, Krishna മാത്രം. Krishna ആ സമയത്ത് മിണ്ടാതെ നിന്നു, ഇവന്മാരെ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാണ് വീരസ്വർഗം. വീരസ്വർഗം കിട്ടത്തക്ക വിധത്തിൽ അദ്ദേഹം മൃതനായി. അതുകൊണ്ടാണത് പറഞ്ഞത്, എൻ്റേതുപോലെ ശ്രേഷ്ഠമായ ഒരു മരണം വേറെ ആർക്ക് ലഭിക്കും, വേറെ ഏത് ക്ഷേത്രത്തിനും ലഭിക്കും? ആ ചോദ്യം ശരിയുമാണ്, പ്രസക്തവുമാണ്. നിങ്ങൾ കാട്ടിൽ തെണ്ടി നടന്നില്ലേ എന്നെ പേടിച്ച്, നിങ്ങളെ ഞാൻ അങ്ങനെ ആക്കിയില്ലേ? അങ്ങനെ ആക്കി, അതും ശരിയല്ലേ? അതും ശരിയാണ്. പക്ഷെ അതൊന്നും ലോകജീവിതത്തിന് അനുസരിക്കാൻ വയ്യാത്ത, അനുകരിക്കാൻ വയ്യാത്ത, അനുവർത്തിക്കാൻ വയ്യാത്ത രീതികളാണ്. അത് ഒരിക്കലും അനുവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് അത് ആത്മവിശ്വാസം എന്നതിനേക്കാളേറെ ഒരു അജ്ഞതയാണ്. അജ്ഞനെ വല്ലതും നോക്കാറുണ്ടോ?
Blissful ignorance.
ആ, ഇത് പിന്നെ കാളിദാസനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പൊട്ട കഥയുണ്ടല്ലോ, ഇരുന്നിട്ട് ഇരു ആ
കൊമ്പ്
കൊമ്പ് കൊമ്പ് മുറിച്ച്.
ഇരുന്ന കൊമ്പ് തന്നെ വെട്ടിക്കൊണ്ടിരുന്നു. അത് കാളിദാസനായിരിക്കില്ല എന്നേ ഉള്ളൂ. പിന്നെ അതിനൊരു സമാധാനം പറയുന്നത് ദേവി അനുഗ്രഹിച്ചിട്ടാണ് കവിത ഉണ്ടാ ഉണ്ടായത്. ആ ദേവിക്ക് നിരപ്പിന് നടന്നാൽ അനുഗ്രഹിക്കാൻ പാടില്ലേ? ദേവിക്കിപ്പോൾ അങ്ങനെ ഒരു ആളോടോ അല്ല അസൂയുണ്ടോ ദേവിക്ക്? നടന്ന് ഹിമാലയം മുതൽ കന്യാകുമാരി വരെ നമ്മുടെ അനുഗ്രഹിക്കുന്ന എല്ലാവരും കവികളും ബുദ്ധിമാന്മാരും ഒക്കെ ആവുമല്ലോ. അപ്പോൾ ആ വെട്ടാണ് ആ വെട്ടുന്നത്. ഇരിക്കുന്ന കൊമ്പ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഓരോ വാക്കിലൂടെയുമേ. പക്ഷേ ആ വാക്കൊക്കെ മനോഹരമായി അയാൾ പ്രയോഗിക്കും. ആ പ്രയോഗിക്കാനുള്ള കഴിവുമുണ്ട്, ബുദ്ധിയുണ്ട്. വക്രബുദ്ധിയാണെന്ന് മാത്രമേ ഉള്ളൂ, ദുഷ്ടബുദ്ധിയാണെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പലരോടും വരുന്ന ഋഷിമാരോടും സൗകര്യം കിട്ടുമ്പോഴൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വിദുരരോടും സഞ്ജയനോടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു, എൻ്റെ മക്കൾ, എൻ്റെ മക്കളുടെ വിധി എന്താവും? എനിക്ക് അബദ്ധം പറ്റിപ്പോയി, ഇനി അതിന് എന്താണ് പരിഹാരം? എന്തെങ്കിലും പരിഹാരിച്ച പല യാഗവും ചെയ്ത് രക്ഷ പ്രാപിക്കാൻ ഒക്കുമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇവരെ ഒന്ന് പ്രതിരോധിക്കണ്ടേ? ഇങ്ങനെ അവൻ ആർക്കും തടുക്കാനാവാത്ത ദേവേന്ദ്രൻ്റെ ആയുധങ്ങളും അതുപോലെ ദേവന്മാരുടെ ആയുധങ്ങളുമായി ഈ ഭൂമിയിലേക്ക് വന്ന് നടക്കാൻ പോകുന്ന യുദ്ധത്തിൽ എൻ്റെ മൂഢനായ മകൻ പെട്ടുപോകുമല്ലോ. മൂഢനാണെന്ന് പറയും.
മകനോടും വിരോധം തോന്നുന്നു അദ്ദേഹത്തിന്. കാരണം ഇവൻ പറഞ്ഞിട്ടാണല്ലോ ഞാനിതിനെല്ലാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മനസാ വാച കർമ്മണ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനയം പ്രവർത്തിക്കണമെന്ന് വിചാരിക്കുന്നവനല്ല. ഇവൻ നിർബന്ധിച്ച് ഇവൻ നിർബന്ധിച്ച് ഓരോന്നും എന്നെ കൊണ്ട് ചെയ്യിക്കുന്നു. അവൻ പറഞ്ഞാൽ എനിക്ക് ഒട്ട് സമ്മതിക്കാതിരിക്കാൻ വയ്യതാനും. അങ്ങനെ എന്ത് പരിഹാരം എന്ന് അദ്ദേഹം എല്ലാവരോടും ആലോചിക്കുകയാണ്. ആ വിവരങ്ങളും ധർമ്മപുത്രർ ചാരന്മാർ ചാരന്മാർ മുഖേന അറിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴും ധർമ്മപുത്രരെ സേവിക്കാൻ ചാരന്മാരുണ്ടായിരുന്നു, പഴയ രാജാവിനെ സേവിക്കാൻ. അതൊരു അത്ഭുതകരമായ സംഗതിയാണ്. ചാരന്മാരെപ്പോഴും വന്ന് ഇദ്ദേഹത്തിന് വിവരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും. അധികാരം പോയ രാജാവിനെ സേവിക്കാൻ പിന്നെ ആരെങ്കിലും ഉണ്ടാവുമോ? നളൻ അധികാരം പോയിട്ട് അദ്ദേഹത്തെ സേവിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പുഷ്കരനൊരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു, നളനെ ഒരു വീട്ടിലും ആരും കയറ്റി താമസിപ്പിക്കാൻ പാടില്ല. അടുത്തത് നമ്മൾ നളചരിത്രത്തിലേക്കാണ് വരുന്നത്, ഉപാഖ്യാനത്തിലേക്ക്. താമസിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നളന് കാട്ടിൽ പോകേണ്ടി വന്നത്. നളനും ദമയന്തിക്കും മക്കളെ കുണ്ടിനത്തിലേക്കും, ദമയന്തിയുടെ പിതാവിൻ്റെ പേരും ഭീമനെന്നാണ്, കുണ്ടിനത്തിലേക്ക് വിദർഭയിലേക്ക് അയച്ചു. ഇന്ദ്രസേനനെന്നും ഇന്ദ്രസേന എന്നുമാണ് രണ്ട് മക്കളുടെ പേര്, ഒരാണും ഒരു പെണ്ണും. നേരത്തെ തന്നെ ഭാവിയിൽ കേന്ദ്ര ഗവൺമെൻറ് സങ്കല്പിക്കാൻ പോകുന്നത് നാം രണ്ട് നമുക്ക് രണ്ട് എന്ന ഒരു ജീവിത കുടുംബ ജീവിത ക്രമമാണ് എന്ന് നളന് അറിയാമായിരുന്നതുകൊണ്ട് അദ്ദേഹം അന്ന് തന്നെ നാം രണ്ട് നമുക്ക് രണ്ട് എന്ന തത്വക്കാരനായിരുന്നു.
നളൻ
രണ്ട് മക്കളായിരുന്നു. അത് ആണും പെണ്ണുമായിട്ട് ഒത്തുകിട്ടുകയും ചെയ്തു, ഇന്ദ്രസേനനും ഇന്ദ്രസേനയും. അവരെ കുണ്ടിനത്തിലേക്ക് അയച്ചു. അത് കഴിഞ്ഞ് തോറ്റ് പുറത്തായപ്പോഴാണ് അവിടെയും ഈ പുഷ്കരൻ നളനോട് ചോദിക്കും, നിങ്ങളെല്ലാം പണയം വെച്ച് കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ മൂഢനെ പോലെ ഇരിക്കും. ദമയന്തിയെ പണയം വയ്ക്കാമല്ലോ നിങ്ങൾക്ക്. പക്ഷെ അത് നളൻ ചെയ്തില്ല. അങ്ങനെ ഒരു ധർമ്മപുത്രരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വിവേകം ഈ നളൻ കാണിച്ചത് ഈ ദമയന്തിയെ പണയം വെച്ച് കളിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനൊരു സംഗതി അദ്ദേഹം ചെയ്തു. ഇങ്ങനൊരു വിളംബരം പുറപ്പെടുവിച്ചു. അപ്പോൾ അതുവരെ നളനെ പ്രകീർത്തിച്ചു കൊണ്ടിരുന്നവർ, നളൻ്റെ ധർമ്മബോധത്തെ പുകഴ്ത്തിക്കൊണ്ടിരുന്നവർ, നളനെക്കുറിച്ച് ഗാനങ്ങളുണ്ടാക്കി പാടി നടന്നവർ എല്ലാവരും വീട്ടിനകത്ത് കയറി വാതിലടച്ചകത്തിരിപ്പായി. വഴിക്ക് വെച്ച് കണ്ടവരെ ഇതാര് എന്നുള്ള നിലയിലാണ്. അതുവരെയുള്ള ചക്രവർത്തി ചക്രവർത്തി ആരാണെന്നുള്ള നിലയിൽ ഒരു പരിചയമില്ലാത്തതുപോലെ, അത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ ഇവിടെ എന്നുള്ള നിലയിൽ അദ്ദേഹത്തോട് പെരുമാറാൻ തുടങ്ങി.
അങ്ങനെയാണ് അവർക്ക് നാട്ടിൽ നിൽക്കാൻ വയ്യാതെ അതിൻ്റെ സങ്കടവും. അതുവരെ എവിടെ ചെന്നാലും ആ കുമ്പിട്ട് നിലത്ത് വീണ് സാഷ്ടാംഗം നമസ്കരിച്ച് തൊഴുന്ന പ്രജകളൊക്കെ വീട്ടിനകത്ത് കയറി ഇദ്ദേഹത്തെ കണ്ടതോടുകൂടി വീട്ടിനകത്ത് കയറി വാതിലടച്ചിരിപ്പായി. വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു അവസ്ഥാവിശേഷമാണത്. പക്ഷെ ധർമ്മപുത്രർക്ക് അതുണ്ടായിരുന്നില്ല. ഭാര്യയെ അദ്ദേഹം പണയം വെച്ചെങ്കിലും ധർമ്മപുത്രർക്ക് ആ ഗതികേടുണ്ടായിരുന്നില്ല. ചാരന്മാർ വന്ന് അദ്ദേഹത്തിന് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അദ്ദേഹത്തിന് അനുകൂലനായി കൊട്ടാരത്തിൽ മറ്റുള്ളവരൊക്കെ ഇരിക്കുകയാണ്. സഞ്ജയൻ ധർമ്മപുത്രർക്ക് അനുകൂലമാണ്, വിദുരൻ ധർമ്മപുത്രർക്ക് അനുകൂലമാണ്. വിദുരന് വലിയ ആള്, എപ്പോഴും ജ്ഞാനത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആളാണെങ്കിലും വലിയ പ്രായോഗികമതിയാണ്. ജ്ഞാനവാദികൾ പലപ്പോഴും എന്തായിരിക്കും? അപ്രായോഗികമതികളായിരിക്കും. ഇദ്ദേഹം അങ്ങനെയല്ല, പ്രായോഗികമതിയായ പ്രായോഗികമായി കാര്യങ്ങൾ ചെയ്ത് ഫലിപ്പിക്കാൻ കഴിയുന്ന ആളായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ചാരന്മാരെ പറഞ്ഞയച്ച് വിവരങ്ങൾ കൊടുക്കുകയും ചെയ്യും. അദ്ദേഹം തന്നെയും വന്നിട്ടുണ്ട് ധർമ്മപുത്രരെ കാണാൻ കാട്ടിലേക്ക്. എവിടെ പിന്നെ കൊട്ടാരത്തിൽ നിന്ന് നീ ഇറങ്ങിപ്പോന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ആട്ടി ഓടിക്കും. ഈ കിർമീരനെ വധിച്ച കഥ പറഞ്ഞു കൊടുക്കും. വിതുര ഇങ്ങനെ ആർക്കും വധിക്കാൻ വയ്യാത്ത തരത്തിൽ ശക്തനായ പർവ്വതത്തെ പോലെ ഇരിക്കുന്ന, കൊടുമുടികളോടുകൂടിയ പർവ്വതത്തെ പോലെ ഇരിക്കുന്ന കിർമീരനെ ഭീമൻ വധിച്ചു എന്ന് കേൾക്കുന്നുണ്ടല്ലോ, അത് പറ്റുമോ ഭീമനെ കൊണ്ട് എന്ന് ചോദിച്ചു. ആ വധിച്ചു. ആ നിനക്കെങ്ങനെ അറിയാൻ വധിച്ചു എന്ന്? ആ ഞാനറിഞ്ഞു. എങ്ങനെ അറിഞ്ഞു? അത് കാട്ടിൽ നിന്ന് നമ്മുടെ കുതിരയ്ക്ക് തീറ്റ കൊണ്ടുവന്ന പുൽക്കെട്ടുകൾ കൊണ്ടുവന്ന കാടന്മാർ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. ആ അപ്പം നീ അറിഞ്ഞില്ലേ, വസ്തുത തന്നെയാണത് അല്ലേ? ആ അത് വസ്തുത തന്നെയാണ്. കൃമീരനെ കൊന്നു. എങ്ങനെ കൊന്നു? കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ച് അമർത്തി കൊന്നു കളഞ്ഞു. ഓ, അപ്പം അദ്ദേഹം വിചാരിക്കുന്നത് ഈ ദുര്യോധനനെയും ഇതുപോലെ കെട്ടിപ്പിടിച്ച് അമർത്തി പിഴിഞ്ഞ് കൊന്നുകളയും, തൻ്റെ നൂറ് മക്കളെയും ഇയാളിങ്ങനെ അമർത്തി പിടിച്ച് കൊന്നുകളയുമല്ലോ എന്നുള്ള ദുഃഖമാണ് വൃദ്ധനെ. അത് സാധിക്കാതിരിക്കാൻ എന്താണൊരു വഴി? എന്തായാലും ഇത്രയും അബദ്ധങ്ങളെല്ലാം പറ്റിപ്പോയി, ഇനിയിപ്പോൾ അതിൽ നമുക്ക് രക്ഷ നേടാൻ എന്താണ് ഒരു വഴി? അതിനൊരു വഴിയില്ല. എല്ലാം ഈ നൂറ് മക്കളെയും ഭീമൻ പിഴിഞ്ഞു കൊല്ലും, ഇറങ്ങിപ്പോടാ പുറത്ത് എന്ന് പറഞ്ഞു. നീ എൻ്റെ കൊട്ടാരത്തിൽ നിന്നുകൊണ്ട് എനിക്കും എൻ്റെ മക്കൾക്കും എതിരായിട്ട് എപ്പോഴും അവരുടെ ശത്രുക്കൾക്ക് അനുകൂലമായിട്ട് നീ സംസാരിക്കുന്നു, ഇറങ്ങിപ്പോ പുറത്ത്. ഇറങ്ങിപ്പോയി. ആ പോക്ക് വന്നത് നേരെ ധർമ്മപുത്രരുടെ ആശ്രമത്തിലേക്കാണ്.
കാട്ടിലേക്ക് വന്നോ വിദുരൻ?
ആ ആ കാട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞ് പിന്നെ ആവശ്യം വന്നപ്പോൾ വിതുരാന്ന് ഇദ്ദേഹത്തിൻ്റെ വിളി. അപ്പോൾ ചെല്ലുന്ന സഞ്ജയനാണ്. നിന്നെ അല്ലല്ലോ വിളിച്ചത്, വിതുരനല്ലേ വിളിച്ചത്, അവനെവിടെ? അവനെ വിളിച്ചോണ്ട് നിനക്കെന്തറിയാ? ചില സമയത്ത് പറയും, ഓ നീ വലിയ പണ്ഡിത, സഞ്ജയനോടെ നീ വലിയ പണ്ഡിതനാണ് കേട്ടോ, ഓ ഇത്രയും കാര്യങ്ങളൊക്കെ നിനക്കറിയാമില്ലേ, നിന്നെ മന്ത്രിയായിട്ട് കിട്ടിയത് എൻ്റെ ഭാഗ്യം എന്നും പറയും.
അവനാല വിദുരരിവിടെ ഇല്ല, അവനവിടെ പോയി. അല്ല, അങ്ങല്ലേ അവനെ ആട്ടി ഓടിച്ചത് കൊട്ടാരത്തിൽ നിന്ന് പോകുന്ന. കൊട്ടാരത്തിൽ നിന്ന് പോകുന്ന ഞാൻ പറഞ്ഞ അവൻ പോകാൻ പാടുണ്ടോ? അവൻ്റെ ചേട്ടനല്ലേ, എനിക്കത് പറയാനുള്ള അധികാരമില്ലേ? പോയി വിളിച്ചിട്ടുണ്ടോ അവനെ എന്ന് പറയും. അങ്ങനെയാണ് ഈ കാട്ടിൽ നേരിട്ട് പോയി ഇദ്ദേഹത്തെ ആ സമയം ഇദ്ദേഹത്തെ കാണാനുള്ള, ഇവരെ സന്ദർശിക്കാനുള്ള സമയമായിട്ട് അദ്ദേഹം ഉപയോഗിച്ചു. ഇങ്ങനെയും വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ബൃഹദശ്വമുനി എന്ന വളരെ പ്രസിദ്ധനായ പുരാണപ്രസിദ്ധനായ മഹർഷി ധർമ്മപുത്രർ ഇങ്ങനെ ചൂതുകളിയിൽ രാജ്യം നഷ്ടപ്പെട്ട് പത്നിയോടും സഹോദരന്മാരോടും കൂടി കാട്ടിൽ താമസിക്കുകയാണ് എന്ന ദുഃഖകരമായ വസ്തുത. ഈ മാർക്കണ്ഡേയൻ വരുന്നത് പോലെയല്ല ബൃഹദശ്വമുനി വരുന്നത്. ബൃഹദശ്വമുനിക്ക് അതിൽ യഥാർത്ഥമായ ഉള്ളിൽ തട്ടിയ വിഷമമുണ്ട്. എന്താണ്? പൂർണ്ണമായ സാക്ഷാത്കാരം നേടിയ ആളല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ഈ കഥകളൊക്കെ പറയുന്നത്. ഈ കഥ ആർക്കും അറിയാമായിരുന്നതാണ്, മാർക്കണ്ഡേയനും അറിയാവുന്നതാണ്. കാരണം അവരുടെ കാലത്ത് തന്നെ ഇത് പുരാണ കഥയാണ്. ധർമ്മപുത്രരുടെ മഹാഭാരതം രചിക്കുന്ന കാലത്ത് തന്നെ നളൻ്റെ ചരിതം, നളോപാഖ്യാനം പുരാണ കഥയാണ്. ഇതിഹാസം, ഞാനൊരു ഇതിഹാസം പറയാം എന്ന് പറഞ്ഞിട്ടാണ് ഈ കഥ ബൃഹദശ്വമുനി പറയുന്നത്. അപ്പോൾ അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഉള്ള ഭാരതത്തിൽ നളൻ്റെ ചരിതം, ഭാരതം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ, ഇന്ത്യയിൽ നളൻ്റെ ചരിതം ഇതിഹാസ കഥയായിട്ട് ആളുകൾ അന്യോന്യം പറഞ്ഞിരുന്നതാണ്, ജ്ഞാനപ്രതിപാദകമായിട്ട്. മാത്രവുമല്ല, ഈ ചൂത് കളിക്കരുത് എന്നതിന് ഉദാഹരണമായിട്ട് അന്ന് നാട്ടിൽ പറഞ്ഞിരുന്നതാണ്. ചൂത് കളിക്കരുത് എന്നൊരു ഉദാഹരണമായിട്ട് ഈ കഥ പറയാൻ എന്താണ് കാരണം? ചൂത് കളിക്കാർ ധാരാളം ഉണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ചൂതുകളി, മദ്യം ചില ശരീരഘടനയുടെ ആവശ്യമായിട്ട് വരും. അവരെ ഒരിക്കലും ഒരു മരുന്ന് കൊടുത്തും ഒരു ഉപദേശം കൊണ്ടും ഈ മദ്യപാന ആസക്തിയിൽ നിന്ന് വിമുക്തരാക്കാൻ സാധ്യമല്ല അത്തരം ആളുകളെ. അതുപോലെ ചൂതുകളി ഒരു ശാരീരികവും മാനസികവുമായ ആവശ്യമായിട്ട് വരുന്ന പ്രകൃതക്കാരുണ്ട്. അത്തരമൊരു പ്രകൃതക്കാരനായിരുന്നു ദസ്തോയേവ്സ്കി. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ഒരു നോവൽ തന്നെ എഴുതിയിട്ടുണ്ട്, ചൂതാട്ടക്കാരൻ, സ്വന്തം കഥയാണ്, the gambler എന്ന് പറഞ്ഞിട്ട് ഒരു നോവൽ തന്നെ എഴുതിയിട്ടുണ്ട്. ലോകത്തിലെ ലോകത്തിലെ എന്ന് പറഞ്ഞാൽ ആ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിഭാശാലി തന്നെയാണ് അദ്ദേഹം. ഇപ്പോൾ റഷ്യയിൽ തന്നെ രണ്ടാമത്തെ നോവലിസ്റ്റാണ്. ടോൾസ്റ്റോയ് കഴിഞ്ഞെന്നാൽ അദ്ദേഹമാണ് പിന്നെ ലോകത്തിൽ മികച്ചു നിൽക്കുന്ന രണ്ട് നോവലിസ്റ്റുകൾ രണ്ടുപേരും റഷ്യയിൽ നിന്ന് തന്നെ തന്നെ വന്നവരാണ്.
ഏതെങ്കിലും ഒരു വലിയ റെസ്റ്റോറൻറ്റിൽ കയറി അങ്ങനെ ഇരിക്കും. എൻ്റെ മൂലയ്ക്ക് വരുന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരില്ല. അറിയാം ഇതാരാണ് ഇരിക്കുന്നത് ഇരിക്കുന്നതെന്നുള്ളത്. അവിടെ നിന്ന് ഇറങ്ങിപ്പോരില്ല, അവിടെ ഇരിക്കും. ഓരോരുത്തരും വന്ന് എന്ത് ചെയ്യുന്നു, ഓരോരുത്തരും മദ്യം ചോദിക്കുന്നത് എങ്ങനെയാണ്, ഭക്ഷണം ചോദിക്കുന്നത് എങ്ങനെയാണ്, അവരുടെ ശിരസിൻ്റെ സഞ്ചാലനം എങ്ങനെയാണ്, അവരുടെ ആംഗ്യങ്ങൾ എങ്ങനെയാണ്, അവരുടെ നോട്ടം എങ്ങനെയാണ്, അവരുടെ കണ്ണെങ്ങനെയാണ്, അങ്ങനെ ഓരോ ചലനവും ശ്രദ്ധിച്ച് ഇരിക്കുന്നത് എങ്ങനെയാണ്, ഇരിക്കുമ്പോൾ കൈകൾ ഇളക്കുമോ കാലുകൾ ഇളക്കുമോ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുമോ, അത് എവിടെയെങ്കിലും ഒരിടത്ത് തന്നെ ദൃഷ്ടി ഉറപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യൻ്റെ സർവ്വ ചലനങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് അനങ്ങാതെ ഇരിക്കും. ഇദ്ദേഹം ഇങ്ങനെ പോകാതിരിക്കുന്നതുകൊണ്ട് അരിശം വന്നിട്ട് ഈ അവിടുത്തെ പണിക്കാർക്ക് അത്ര വലിയ ബഹുമാനമൊന്നും കാണിക്കേണ്ട ആളില്ല, കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരെടുത്ത് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി ഇരുത്തും ഇദ്ദേഹത്തെ. പോകാൻ പറഞ്ഞാൽ പോവില്ല. അപ്പോൾ താങ്ങി എടുത്തു കൊണ്ടുവന്ന് പുറത്ത് കൊണ്ട് നിർത്തിയിട്ട് വരും. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇദ്ദേഹത്തിനകത്ത് തന്നെ ഇരിക്കുന്നതാണ്. ഇതാണ് ലോകാവേക്ഷണം. നേരത്തെ ഒരു
ലോകശാസ്ത്ര കാവ്യാദ്യവേക്ഷണാത്
ആ ശ്ലോകം ശ്ലോകം ചൊല്ലിയല്ലോ, ആ ആ ശ്ലോകത്തിലെ ലോകാവേക്ഷണം എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെ വരുമ്പോഴാണ് വ്യത്യസ്തമായ ശാരീരിക പ്രകൃതികളോടുകൂടിയ വ്യത്യസ്തമായ ചലനങ്ങളോടുകൂടിയ ഏതെല്ലാം തരത്തിലുള്ള സംസാരിക്കുമ്പോൾ ഏതെല്ലാം തരത്തിലുള്ള ആംഗിക ചലനങ്ങളാണ് മനുഷ്യൻ പ്രയോഗിക്കുന്നത് എന്നത് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത വിധത്തിൽ അസംഖ്യേയമാണ് മനുഷ്യൻ്റെ ചലനപ്രകാരങ്ങൾ. ഇത് മുഴുവനും അദ്ദേഹം പകർത്തിക്കൊണ്ട് പോകും തൻ്റെ തലയിൽ. എന്നിട്ട് ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ഒരാൾക്കങ്ങ് ഇട്ട് കൊടുക്കും. യേശുക്രിസ്തുവാണ് അദ്ദേഹത്തിൻ്റെ ആദർശ പുരുഷനായിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഒരു ആദർശ വിഗ്രഹം അദ്ദേഹം മനസ്സിൽ സൂക്ഷിച്ചിരുന്നത്. അത് ടോൾ ടോൾസ്റ്റോയും അങ്ങനെയാണ്. കാരണം അവർക്കൊരു Krishna നില്ല. അപ്പോൾ യേശുക്രിസ്തുവിനെയാണ് അവരൊക്കെ മനസ്സിൽ സൂക്ഷിച്ചത്. ഏറ്റവും വലിയ ചൂതുകളി ഭ്രാന്തനായിരുന്നു. ചൂതുകളിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഇത് നോവൽ എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കടം മേടിക്കും.
ചൂത് കളിച്ച് തീർക്കും.
ആ എന്നിട്ട് നോവലിട്ട് എഴുതി കൊടുക്കുകയില്ല. അങ്ങനെയുണ്ട്. അതിലൊരു നാണവുമില്ല താനും. എന്നിട്ട് പ്രസിദ്ധീകരണ ശാ ശാലക്കാരിങ്ങനെ ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ നടക്കുക. അങ്ങനെ ഇരിക്കുകയാണ് ഒരു നോവൽ എഴുതി പൂർത്തിയാക്കിയത്. അപ്പോൾ ഇതിപ്പോൾ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പ്രസാധകൻ ഇങ്ങനെ പിന്നാലെ നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ കീറിക്കളഞ്ഞു. അപ്പോൾ എന്തായിരിക്കും ആ പ്രസാധകന് തോന്നുന്നത്? ധാരാളം പണം കൊടുക്കാനുള്ള ഒരു പ്രസാധകൻ ഇദ്ദേഹം നോവൽ എഴുതി തീരാൻ പോകുന്നത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തീർന്നു കാണുമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ പറഞ്ഞു, അത് ഞാൻ കീറിക്കളഞ്ഞു. കീറിക്കളഞ്ഞാണേ. എന്നാൽ അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ അത് പ്രകാശിപ്പിക്കാൻ സാധിച്ചില്ല. നമ്മുടെ നോവലിസ്റ്റുകളാണെങ്കിലോ എന്ത് ചെയ്യും?
പലർക്ക് കഥാപാത്രത്തിൻ്റെ മാത്രം പേര് മാറ്റി അതൊരു നാലഞ്ച് പ്രസിദ്ധീകരണങ്ങളിലായിട്ട് പ്രസിദ്ധീകരിച്ച് ആ അഞ്ച് പ്രസിദ്ധീകരണക്കാരുടെ എത്തുന്നു, അതിൻ്റെ പൈസ വാങ്ങും. അതുകൊണ്ട് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയില്ല. ഒത്തിട്ടില്ലല്ലോ എന്നും വിചാരിക്കില്ല, ഒത്തിട്ടില്ലെങ്കിൽ വേണ്ട എന്നുള്ള നിലപാടിൽ അങ്ങോട്ട് കൊടുക്കും. കാരണം അവർക്ക് എന്തറിയാം, അവരാരും ശാശ്വതമായിട്ട് നിലനിൽക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് പോരുന്ന കാശ് പോരട്ടെ എന്നത് മാത്രമേ ചിന്തിക്കൂ. എന്ത് ശാശ്വതത്വം? ശാശ്വതമായിട്ട് നിലനിന്നിട്ട് ഇപ്പോൾ എന്തായാലും ഇപ്പോൾ വ്യാസൻ ശാശ്വതമായിട്ട് നിലനിൽക്കുന്നു. വ്യാസൻ എന്ത് പ്രയോജനം ഇതുകൊണ്ട്? വ്യാസന് വല്ല പ്രയോജനമുണ്ടോ ഇതുകൊണ്ട്? ഒരു പ്രയോജനമില്ല വ്യാസന്. വള്ളത്തോൾ വലിയ കവിയാണെന്ന് പറയുന്നു, ജി ശങ്കരക്കുറുപ്പ് വലിയ കവിയാണെന്ന് പറയുന്നു, വൈലോപ്പള്ളി വലിയ കവിയാണെന്ന് പറയുന്നു. എന്ത് പ്രയോജനം?
അനശ്വരനാകുന്നില്ലേ?
ഏ
അനശ്വരനാവുന്നില്ലേ?
അവർക്ക് പ്രത്യേകിച്ച് പ്രയോജനമില്ലല്ലോ. മരിച്ചുപോയ ആളുകൾക്ക് അയ്യോ ഇവരൊക്കെ ഇപ്പോഴും ഞാൻ അനശ്വരനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം അറിഞ്ഞാലാണ് അതിൻ്റെ പ്രയോജനമുള്ളത്.
അതെന്തായാലും അറിയുന്നില്ല. അപ്പൊ അവനവന്റെ ജീവിതകാലത്തിൽ നിൽക്കുക.
അതറിയുന്നില്ല. ഇപ്പോൾ അവരൊക്കെ പുനർജനിച്ചാൽ തന്നെയും അവർ ആ നിലയിൽ അറിയുന്നില്ലാത്തത് കൊണ്ട് അവർക്ക് പ്രയോജനമൊന്നുമില്ല. അത് മനസ്സിലാക്കിയാണ് നമ്മുടെ സാഹിത്യകാരന്മാരിൽ അധികം പേരും, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, അധികം പേരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നോവൽ എഴുതിയാൽ
അനശ്വരനാകുന്നേ താല്പര്യമില്ല.
അവർക്ക് താല്പര്യമില്ല. കാ കാശേശ്വരരാകുന്നതിലാണ് അവർക്ക് താല്പര്യം, അല്ലെങ്കിൽ കാശ്വരൻ ആകുന്നതിലാണ് താല്പര്യം. കാശ് പോരട്ടെ എന്നുള്ളതാണ്. അങ്ങനെ കാശ്വര താല്പര്യമാണ് അവർക്കുള്ളത്. അനശ്വര താല്പര്യമൊന്നും അവർക്കില്ല. അനശ്വരതയോടൊട്ട് ആഭിമുഖ്യവുമില്ല.
ഈ ചൂതുകളിയുടെ ഒരു ഇന്നത്തെ രൂപം ഈ ചെസ്സാണോ?
ഇന്നത്തെ രൂപം
അല്ല, ഇന്നത്തെ രൂപമല്ല, ഇന്ന് ഇന്ന് ചൂതുകളിയെ താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ
എനിക്കറിയാം ചോദ്യങ്ങൾക്ക് എന്തൊക്കെ രൂപങ്ങളുണ്ടെന്ന് എനിക്കറിയണം കേട്ടോ, എനിക്കറിയില്ല.
അല്ല, ചൂത് എന്ന് പറയുന്ന അതേ സമ്പ്രദായമാണോ ഇന്നത്തെ?
ആ ആ
ഇപ്പൊ ഈ യുദ്ധമാണല്ലോ ചൂതുകളിയിൽ പ്രധാനം.
ആ
അത്
ചൂതുകളി ചതുരംഗത്തിൻ്റെ ഒരു പരിഷ്കരിച്ച പതിപ്പാണ് ചെസ്സ്.
യുദ്ധം പഠിപ്പിക്കുകയാണ്, ചതുരംഗ യുദ്ധം പഠിപ്പിക്കാനുള്ളതാണ്. അതല്ല
അതിന്റെ
ചെസ്സ്
ഇപ്പോഴുള്ളതല്ല. ബൃഹദശ്വമുനി മാർക്കണ്ഡേയ മഹർഷിയിൽ നിന്ന് വളരെ വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ്. ദുഃഖത്തിൽ മുഴുകാനും ദുഃഖത്തിൽ മുഴുകാതിരിക്കാനും സാധിക്കുന്നയാളാണ്. അപ്പോൾ ദുഃഖത്തിൽ മുഴുകാതിരിക്കണമെങ്കിൽ അദ്ദേഹം മനഃപൂർവ്വമായി വിചാരിക്കണം. അല്ലെങ്കിൽ സാധാരണ മനുഷ്യനെ പോലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും വികാരം കൊള്ളുകയും ദേഷ്യം വരികയും വേണ്ടി വന്നാൽ ശപിക്കുകയും ഒക്കെ ചെയ്യുന്നയാളാണ്. മാർക്കണ്ഡേയന് ശപിച്ചതായി കഥയൊന്നുമില്ല, ഇത് ഒന്നും അദ്ദേഹത്തെ ബാധിക്കില്ല. അപ്പം അദ്ദേഹത്തിന് നിർലേപനായി ഇരിക്കാൻ കഴിയും. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം എപ്പോഴും ചിരിക്കുന്നു എന്ന് ആളുകൾക്ക് തോന്നുന്നത്. അപ്പം മാർക്കണ്ഡേയനിൽ നിന്ന് വ്യത്യസ്തമാണ്. ധർമ്മപുത്രർക്ക് ഇങ്ങനെ പറ്റിയല്ലോ എന്നതിൻ്റെ ഒരു ആധി അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ ശരിക്കും കൊടുങ്കാറ്റ് പോലെ തന്നെ ബാധിച്ചിരുന്നു. അപ്പം അദ്ദേഹത്തെ അദ്ദേഹത്തിന് ധർമ്മപുത്രരെ ആശ്വസിപ്പിക്കണം എന്നാഗ്രഹമുണ്ടായിരുന്നു. അതിനാണ് ഞാൻ നിനക്ക് ഒരു പഴംപുരാണം പറഞ്ഞു തരാം. അദ്ദേഹം വന്നപ്പോൾ ചോ ആദ്യം അതിനുള്ള സന്ദർഭം ധർമ്മപുത്രർ തന്നെ ഉണ്ടാക്കും. ആശ്രമത്തിൽ കയറി അർഘ്യപാദ്യാദികൾ കൊണ്ടുള്ള ഉപചാരകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് അദ്ദേഹത്തോട് ചോദിക്കും. അപ്പോൾ മഹർഷിയുടെ മുഖത്ത് നിനക്ക് ഇങ്ങനെ പറ്റിയല്ലോ കുഞ്ഞെ എന്ന ദുഃഖത്തിൻ്റെ ലക്ഷണങ്ങൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് ധർമ്മപുത്രർ വായിച്ചറിഞ്ഞു. അപ്പോൾ ചോദിച്ചു, മഹർഷി വളരെ എന്നെക്കാളൊക്കെ എത്രയോ പ്രായമുള്ളയാളാണ്, ലോകത്തിലെല്ലായിടത്തും സഞ്ചരിക്കുന്നയാളാണ്, അനേകം കൊട്ടാരങ്ങളിലും അനേകം ഗ്രാമങ്ങളിലും ഗൃഹങ്ങളിലും സാധാരണ ആളുകളുടെ വീടുകളിലുമൊക്കെ സഞ്ചരിക്കുന്ന അങ്ങ് എന്നെപ്പോലെ ദൗർഭാഗ്യവാനായി ഒരു മനുഷ്യനെ കണ്ടിട്ടുണ്ടോ ലോകത്തിലെവിടെയെങ്കിലും എന്ന വളരെ കഠിനമായ ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതാരാണിത് ചോദിക്കുന്നത്? ഇത് രാജസൂയം നടത്തിയ രാജാവാണ് ചോദിക്കുന്നത്. പെട്ടെന്ന് തൻ്റെ ഈ പ്രത്യേകമായ പതനത്തിൽ ദുഃഖിക്കുന്നു എന്ന് ബോധ്യമുള്ള ഒരാളെ തൻ്റെ മുന്നിൽ കിട്ടിയപ്പോൾ ധർമ്മപുത്രരിൽ നിന്ന് ധർമ്മത്തിൻ്റെ ന്യായാസനത്തിൽ അധിരൂഢനായിരിക്കുന്ന വലിയ മനുഷ്യൻ കൊഴിഞ്ഞു പോവുകയും അദ്ദേഹത്തിലെ സാധാരണ മനുഷ്യൻ ഹൃദയത്തിലേക്ക് നേരെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അപ്പോൾ വെറും ലൗകികനായിട്ട് മാറി. ധർമ്മബോധം ഷർട്ട് പോലെ ആ സമയത്ത് അദ്ദേഹത്തിന്, ഉടുപ്പ് പോലെ ആ സമയത്ത് അദ്ദേഹത്തിന് അഴിച്ച് മാറ്റിവെക്കാൻ, ഊരി മാറ്റിവെക്കാൻ സാധിച്ചു. അങ്ങനെയും വേണം. അല്ലെങ്കിൽ സാധാരണ മനുഷ്യൻ്റെ ദുഃഖങ്ങൾ അറിയാൻ പറ്റാതെ വരും ഭരണാധികാരിക്ക്. സാധാരണ മനുഷ്യൻ്റെ ദുഃഖങ്ങൾ അറിയാൻ പറ്റാതെ വരും ഭരണാധികാരിക്ക്. അല്ലാതെ അവിടെ അദ്ദേഹത്തിനൊരു പാളിച്ച പറ്റിയതല്ല. സാധാരണ മനുഷ്യൻ്റെ നിലവാരത്തിലേക്ക്, താഴ്ന്ന നിലവാരത്തിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് ലൗകികമായ ദുഃഖങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാൻ ഭരണാധിപന് സാധിച്ചെങ്കിൽ മാത്രമേ, ആ പ്രായോഗികമായ പരിജ്ഞാനങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ അത്തരം സാധാരണ ദുഃഖങ്ങളെ പരിഹരിക്കുന്നതിന് ഭരണകൂടം എന്തൊക്കെ ചെയ്യണം എന്ന് അദ്ദേഹത്തിന് അറിയാൻ കഴിയും.